ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിത്ത് മുളപ്പിച്ച റംബൂട്ടാൻ തൈകൾ അഞ്ചും ആറും വർഷമായിട്ടും കായ്ക്കാതെ നിൽക്കുന്ന തൈകൾ എങ്ങനെയാണ് വളരെ പെട്ടെന്ന് കായ്ക്കാൻ പറ്റുന്നത് എന്ന് കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ പൂക്കളും കായ്കളൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ അത് വളരെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും, നമ്മൾ കായ് പിടിക്കത്തില്ല. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയിലാണ് ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടും. നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലൊരു നല്ലൊരു കുഴി വേണം. നമ്മൾ നല്ലൊരു കുഴി എടുത്തു കൊടുക്കണം. അതിൽ നിന്നൊരു ഒരടി മാറി നല്ലൊരു കുഴി എടുത്തു കൊടുക്കണം. ആദ്യം നമ്മളൊരു വലിയൊരു കുഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര അടിയുള്ള കുഴിയാണ്. നമ്മളെ വേരുകളൊക്കെ നമുക്ക് കാണണം. ഇതിൻ്റെ വേര് ഇത് ഇതിലാണ് നമ്മൾ വേര് നല്ലതുപോലെ പുറത്ത് കാണുന്ന രീതിയിൽ നമ്മൾ കുഴി എടുത്തു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാരം, വിറകത്തിച്ചതിൻ്റെ വേസ്റ്റ് ചാരം ഇതിലിട്ട് കൊടുക്കുക. എത്രത്തോളം ഉണ്ടോ അത് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂക്കളൊക്കെ വന്നിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് തടയും, കായ് പിടിക്കാനും സഹായിക്കും. ആദ്യകാലങ്ങളിലൊക്കെ തെങ്ങിനാണിത് കൂടുതലിട്ടുക. അതുപോലെ തന്നെ നമ്മളിത് റംബൂട്ടാൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുക. അതിനുശേഷം കുഴിയിലേക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കണം. നമ്മൾ ചാണകം ഉണ്ടെങ്കിൽ ചാണകം ചെയ്യാം. ഇത് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും എടുത്ത് കൊടുക്കുക, അതും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് ചാണകവും ഇതുപോലെ കുഴിയെടുത്തതിന് ശേഷം ചാണകം ഉണ്ടെങ്കിൽ അതും നല്ല വളമാണ്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടുക്കള വേസ്റ്റ്, അത് പച്ചക്കറിയുടെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഈ കുഴിയിൽ ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ രീതിയിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഈ റംബൂട്ടാൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും എളുപ്പത്തിൽ കായ്ക്കാൻ വരും. നമ്മൾ ഈ വിത്തിട്ടതൊക്കെ ഇങ്ങനെ വർഷങ്ങളോളം നിൽക്കുകയുള്ളൂ, കായ പിടിക്കാൻ താമസമാണ്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ആ കുഴിയൊക്കെ ഒന്ന് മൂടി കൊടുക്കുക. കുഴി മൂടിയില്ലെങ്കിലും കുഴപ്പമില്ല, മൂടായിട്ടിരുന്നാലും കുഴപ്പമില്ല. എന്നാലും കുഴിയൊക്കെ നല്ലതുപോലെ മൂടി എടുക്കുക. ഇനി നമ്മളിത് നനച്ചു കൊടുക്കണം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ എന്നും ഇതിലേക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുഴി മൂടണമെന്നൊന്നുമില്ല, കുഴി മൂടിയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മളാദ്യം ഒരു രണ്ടാഴ്ച നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കണം. ആ കുഴിയുടെ ചുറ്റാകെ നനച്ചു കൊടുക്കുക. ഇതിൻ്റെ വേരോടി ഓടാൻ തുടങ്ങിയതിന് ശേഷം ഓടുന്നത് വരെ നമ്മൾ നല്ലപോലെ ഒന്ന് നനച്ചു കൊടുക്കണം.
ഇതൊരാൾ ചെയ്യുന്നത് കണ്ടതാണ്. അതാണ് ഞാൻ വീഡിയോ രൂപത്തിൽ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കായ പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റിസൾട്ടുള്ള വീഡിയോയും കൂടെ ചെയ്യുന്നതായിരിക്കും. ഇത് ഏകദേശം ഇപ്പോൾ രണ്ട് വർഷം കൊണ്ട് ആയി. ഇത് നമ്മൾ വിത്തിട്ടതാണ്. നമ്മളെ വീട്ടിൽ നമ്മൾ റംബൂട്ടാൻ പഴം മേടിച്ചതിന് കഴിച്ചതിന് ശേഷം വിത്തിട്ട് മുളച്ചതാണ്. അപ്പോൾ ഇത് രണ്ട് വർഷത്തിൽ കൂടുതലായി, ഇതുവരേക്കും കായ്ക്കുകയോ പൂക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഞാനും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കി. അപ്പോൾ ഇത് റിസൾട്ട് ഉണ്ടാവും നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തമായ ഒരു വീഡിയോയുമായി ഇനിയും കാണാം.